അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിൽ പൂതിരി അയ്യൻകുന്ന് പ്രദേശത്ത് നിർമ്മാണം പൂർത്തീകരിച്ച MCFന്റെ ഉദ്ഘാടനം ചാണ്ടി ഉമ്മൻ എംഎൽഎ നിർവഹിച്ചു. 3000 ചതുരശ്ര അടി വിസ്തീർണമുള്ള MCF ആണ് നിർമ്മിച്ചിരിക്കുന്നത്.
അജൈവ മാലിന്യ സംസ്കരണ രംഗത്ത് പഞ്ചായത്തിനെ ബഹുദൂരം മുന്നിലെത്തിക്കുന്നതിന് ഉതകും വിധം ബൃഹത്തായ പദ്ധതിയാണ് അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിൽ പൂതിരി അയ്യൻകുന്ന് നിർമ്മാണം പൂർത്തീകരിച്ച മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്റർ. അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിലെ 20 വാർഡുകളിലെയും ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ ഈ കേന്ദ്രത്തിൽ എത്തിക്കുകയും തരംതിരിച്ച് ഏജൻസികൾക്ക് കൈമാറുകയും ചെയ്യുക എന്നതാണ് സംഭരണ കേന്ദ്രത്തിന്റെ ലക്ഷ്യം. 3000 ചതുരശ്രയടി വിസ്തീർണത്തിലാണ് MCF നിർമ്മിച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീന ബിജു നാരായണന്റെ അധ്യക്ഷതയിൽ അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ എംഎൽഎ MCFന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അജൈവ മാലിന്യ സംസ്കരണ രംഗത്ത് ഗ്രാമപഞ്ചായത്ത് വലിയൊരു മുന്നേറ്റം കൈവരിക്കുന്ന രീതിയിൽ ഇന്ന് അയർക്കുന്നത്ത് MCFന്റെ സ്ഥാപനം നടക്കുകയാണല്ലോ. വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് കോട്ടയത്തെ തന്നെ ഏറ്റവും വലിയ MCFന്റെ ഉദ്ഘാടനത്തിൽ വന്ന് നിങ്ങളോടൊപ്പം ആയിരിക്കാൻ സാധിക്കും. ഈ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ MCF എന്ന് പറയുമ്പോൾ എന്തുമാത്രം എഫേർട്ട് ഇതിന്റെ പുറത്തുണ്ടായിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യം. നമുക്കറിയാം, നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം മാലിന്യ സംസ്കരണമാണ്. അത് ഏതൊരു പഞ്ചായത്തിനും ഏതൊരു നഗരത്തിനും വലിയ പ്രശ്നമാണ്. അപ്പോൾ അവിടെയാണ് ഈ MCFന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. 3000 ചതുരശ്ര അടി, അത് വലിയ ഒരു സംഖ്യയാണ് ഈ ജില്ലയെ സംബന്ധിച്ച്. അപ്പോൾ ഇവിടെ 1 കോടി 30 ലക്ഷം രൂപ, 31 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് ഈ സ്ഥലം മേടിച്ചത്. സ്ഥലം മേടിച്ചതിന് ശേഷം ഇത് പണിഞ്ഞിരിക്കുന്നത്. ഈ പഞ്ചായത്തിന്റെ കാലയളവിൽ തന്നെ ഇതിനുള്ള റെയിൽവേ ഉൾപ്പെടെ ഇത്രയും ചെലവാക്കിയിട്ടാണ് ഇവിടെ ഇത് സ്ഥാപിച്ചിരിക്കുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷം, അതിലേറെ അഭിമാനം.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിജി നാഗമറ്റം പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ലിസമ്മ ബേബി, സുജാത ബിജു, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ റെജി, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, മെമ്പർമാർ, assistant engineer Saritha P Gopal, village extension officer Anilkumar KS, panchayat secretary Vijayan M തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ ഹരിതകർമ്മസേന അംഗങ്ങളെ ആദരിച്ചു. MCF നിർമ്മിക്കുന്നതിനായി മുൻകൈയെടുത്ത പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെ ഹരിതകർമ്മസേന അംഗങ്ങളും ആദരിച്ചു. ബ്ലോക്ക് തലത്തിൽ നടന്ന കേരളോത്സവത്തിൽ എവറോളിംഗ് ട്രോഫി കരസ്ഥമാക്കിയ അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിനുള്ള എവറോളിംഗ് ട്രോഫി യോഗത്തിൽ ചാണ്ടി ഉമ്മൻ എംഎൽഎ പഞ്ചായത്ത് പ്രസിഡന്റിന് കൈമാറി. i4U news, Ettumanoor.